നമ്മുടെയൊക്കെ ജീവിതത്തിൽ ജീവജാലങ്ങൾ ചില ആപത് സൂചനകൾക്ക് മുന്നോടിയായി ചില നിമിത്തങ്ങളൊക്കെ കാണിച്ചു തരാറുണ്ട്. കാക്കയെ സംബന്ധിച്ചിടത്തോളം അവകളും ചില നിമിത്തങ്ങളൊക്കെ നമുക്ക് നേരത്തെ മുൻകൂട്ടി കാണിച്ചു തരാറുണ്ട്. ചില നക്ഷത്ര ദിവസങ്ങളിൽ കാക്കപ്പുരീഷം അഥവാ കാക്കക്കാഷ്ടം നമ്മുടെ ശരീരത്തിൽ വീഴുക, അല്ലെങ്കിൽ ആ നക്ഷത്ര ദിവസങ്ങളിൽ കാക്ക നമ്മുടെ ശരീരത്തിൽ സ്പർശിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുക, അതൊക്കെ ആപത്കരമായിട്ടുള്ള അല്ലെങ്കിൽ ദോഷപരമായിട്ടുള്ള ചില നിമിത്തങ്ങളാണ്. പൂരം, പൂരാടം, പൂരുട്ടാതി, ഭരണി, കാർത്തിക, തിരുവാതിര, ആയില്യം, തൃക്കേട്ട നക്ഷത്രങ്ങൾ, ഇത് ചൊവ്വാഴ്ച ശനിയാഴ്ചയാവുക, അതൊക്കെ വളരെ ദോഷകരമായിട്ടുള്ള ദിവസങ്ങൾ തന്നെയാണ്. ഇങ്ങനെയൊക്കെയുള്ള ചില സൂചനകൾ നമുക്ക് ലഭിക്കുകയാണെങ്കിൽ പരിഹാരം എന്നവണ്ണം സജല സ്നാനം ചെയ്ത് ക്ഷേത്ര ദർശനം നടത്തി യഥാവിധി യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്ത് അനുഗ്രഹം വാങ്ങിച്ചോളണം. അതുപോലെ തന്നെ നമ്മുടെ ഗ്രഹത്തിലെ ശയന സാധനങ്ങളായ പായ, കട്ടില്, മെത്ത, ഇതിലൊക്കെ കാക്ക ഭസ്മസഞ്ചികള്, അസ്ഥികള്, രോമങ്ങള്, അതുപോലെ തന്നെ ഇലകളൊക്കെ കൊണ്ടിടുന്നത് ഗ്രഹനാഥിനത്ര ശുഭകരമല്ല. വരാൻ പോകുന്ന ചില ആപത്തുകളെ കാണിക്കുന്നത് കൂടിയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഗ്രഹനാഥന്റെ പേരിൽ ശനിയാഴ്ച ദിവസം ഒരു ഏഴ് ശനിയാഴ്ച അടുപ്പിച്ച് ആയുർസൂക്ത അർച്ചന ചെയ്യുന്നത് വളരെ ഗുണകരം തന്നെയാണ്. അതുപോലെ തന്നെ കാക്ക നമ്മൾ യാത്ര പുറപ്പെടുന്നതിന് മുന്നേ പുറവശത്തു നിന്ന് കരഞ്ഞുകൊണ്ട് വലതുവശം ചേർന്ന് മുന്നോട്ട് പോകുന്നതും നമുക്ക് യാത്രാവേളകളിൽ അത്ര ശുഭകരമല്ല. യാത്രാവേളകളിൽ എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പോകുന്ന യാത്ര അത്ര ശുഭകരമാവുകയുമില്ല. അതുപോലെ തന്നെ നമ്മൾ കാക്കകൾ കൂട്ടം കൂടിയുള്ള കരച്ചിൽ കേൾക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ സാമ്പത്തികപരമായിട്ടുള്ള ചില ക്ഷേമങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. രാത്രികാലങ്ങളിൽ കാക്കകൾ കൂട്ടം കൂടിയുള്ള യാത്രകൾ വരാനിരിക്കുന്ന ചില പകർച്ചവ്യാധികളെ കാണാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്.